മരണം മനുഷ്യജീവിതത്തിന്റെ അവസാന ഘട്ടമായി നമ്മൾ പഠിച്ചു വരുന്ന ഒന്നാണ്. ജനനം പോലെ തന്നെ മരണവും പ്രകൃതിയുടെ ഒരു അനിവാര്യ നിയമമാണെന്ന് എല്ലാവരും കരുതുകയാണ്. എന്നാൽ ചിലരുടെ ജീവിതം മരണശേഷവും ജീവിക്കുന്നവരെ അത്ഭുതപ്പെടുത്തുകയും ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യാറുണ്ട്. തായ്ലാന്റിലെ പ്രശസ്ത സന്യാസി ലുവാങ് ഫോ ഡോങ്ങിന്റെ കഥയാണ് ഇതിന് ഏറ്റവും തെളിവായ ഉദാഹരണം. 1973-ൽ 79-ാം വയസ്സിൽ സമാധാനപരമായി അന്തരിച്ച അദ്ദേഹം ഇന്നും 50 വർഷത്തിലേറെ അതേ ധ്യാനത്തിലിരിക്കുകയാണ്. ശരീരം ഇന്നും വലിയ രീതിയിലുള്ള ക്ഷയം സംഭവിക്കാതെ വിചിത്രമായ രീതിയിൽ നിലനിൽക്കുന്നത് ലോകത്തെമ്പാടുമുള്ള വിശ്വാസികളെയും ശാസ്ത്രജ്ഞരെയും ഒരുപോലെ വിസ്മയിപ്പിക്കുകയാണ്. മനുഷ്യർ മരിച്ചതിന് പിന്നാലെ ശരീരം അഴുകി തുടങ്ങുന്നത് വളരെ വേഗത്തിലാണെന്നത് ശാസ്ത്രീയമായ തെളിവാണ്. എന്നാൽ ലുവാങ് ഫോ ഡോങ്ങിന്റെ ശരീരം അങ്ങനെയൊന്നും സംഭവിക്കാതെ ഇന്നും ജീവിച്ചിരിക്കുന്ന ധ്യാനം പോലെ കാണപ്പെടുന്നത് ലോകത്തിന് തന്നെ അപൂർവമായ സംഭവങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുകയാണ്. കോ സമൂയി ദ്വീപിലെ Wat Khunaram ക്ഷേത്രത്തിലാണ് അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷിച്ചിരിക്കുന്നത്. ഗ്ലാസ് ക്യാബിനറ്റിനുള്ളിൽ ഇരുന്ന് ധ്യാനം ചെയ്യുന്ന രൂപത്തിലാണ് അദ്ദേഹത്തെ ഇന്നും ലോകത്തിന്റെ കണ്ണുകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം മരണപ്പെട്ടവനല്ലെന്നും ഇപ്പോഴും ആഴത്തിലുള്ള ധ്യാനത്തിലാണെന്നും തോന്നും. ശരീരം പ്രകൃതിദത്തമായ നിർജ്ജലീകരണത്തിലൂടെ സ്വയം മമ്മിയാകുന്ന രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത്. മരണം സംഭവിച്ചിട്ട് ഏകദേശം അരനൂറ്റാണ്ടിലേറെയായി. ശരീരം നിലനിൽക്കുന്നത് ഒരു അത്ഭുതമായി മാത്രമല്ല, ആത്മീയമായ ശക്തിയുടെയും പ്രതീകമായി പലരും കാണുകയാണ്. വിശ്വാസികൾക്ക് അദ്ദേഹം ഇന്ന് പോലും ആത്മീയ ശക്തി പകരുന്ന ഒരു ഗുരുവാണെന്ന വികാരമാണ് ഉണ്ടാക്കുന്നത്. 2000ങ്ങളുടെ തുടക്കത്തിൽ നടത്തിയ ശാസ്ത്രീയ പഠനങ്ങളിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇപ്പോഴും ആന്തരികാവയവങ്ങളുടെ ചില ഭാഗങ്ങളും തലച്ചോറിന്റെ ചില ഭാഗങ്ങളും വലിയ കേടുപാടുകൾ വരാതെ നിലകൊള്ളുന്നതായി കണ്ടെത്തി. സാധാരണ മനുഷ്യർ മരിച്ചതിന് ശേഷം 10 മുതൽ 15 ദിവസത്തിനുള്ളിൽ തന്നെ വിഘടിച്ചു തുടങ്ങും. എന്നാൽ ലുവാങ് ഫോ ഡോങ്ങിന്റെ ശരീരം ഇന്നും അവിടെ ഇരിക്കുന്നു എന്നതാണ് ലോകത്തെമ്പാടുമുള്ള മെഡിക്കൽ ഗവേഷകരെയും ആന്ത്രോപോളജിസ്റ്റുകളെയും ആശ്ചര്യപ്പെടുത്തുന്നത്. ചിലർ ഇതിനെ അദ്ദേഹത്തിന്റെ ജീവിതകാലത്തെ ആത്മീയ ശക്തിയും ധ്യാന പരിശീലനങ്ങളും കൊണ്ടുണ്ടായ അത്ഭുതമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ മറ്റു ചിലർ അത് അപൂർവമായ പ്രകൃതിദത്ത മമ്മിഫിക്കേഷന്റെ ഫലമാണെന്ന് കരുതുന്നു. ഇന്നുവരെ ശാസ്ത്രം ഈ രഹസ്യം പൂർണ്ണമായും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം അദ്ദേഹത്തിന്റെ ശരീരവുമായി ബന്ധപ്പെട്ട് ചില വിചിത്ര സംഭവങ്ങൾ നിലനിൽക്കുകയാണ്. ശരീരത്തിന്റെ വായിലും തലയോട്ടിയിലും തൊണ്ടയിലുമുള്ള അറകളിൽ ചെറുപല്ലികൾ താമസമാക്കിയിട്ടുണ്ട്. അവിടെ എത്തി മുട്ടയിടുകയും കുഞ്ഞുങ്ങളെ വിരിയിക്കുകയും ചെയ്തു. സന്ദർശകർക്ക് അതൊരു കൗതുകമായ കാഴ്ചയായിരിക്കുമ്പോഴും ചിലർക്ക് ഭയവും അസ്വസ്ഥതയും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ മറ്റു സന്യാസിമാർ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു കറുത്ത സൺഗ്ലാസ് വെച്ചിരിക്കുകയാണ്. അത് ഭയപ്പെടുത്താതെ സന്ദർശകർക്ക് അദ്ദേഹത്തെ കാണാനുള്ള സൗകര്യവും നൽകുന്നു. ലുവാങ് ഫോ ഡോങ്ങിന്റെ ജീവിതവും മരണവും ബുദ്ധമതാനുയായികൾക്ക് വലിയ പ്രചോദനമാണ്. അദ്ദേഹം തന്റെ മരണത്തിന് മുമ്പ് തന്നെ തന്റെ ശരീരം മരണശേഷവും പൊതുജനങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കണമെന്ന ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. ജീവിതം ക്ഷണികമാണ്, ഓരോ നിമിഷവും ആത്മീയ വളർച്ചയ്ക്കും ധ്യാനത്തിനും വിനിയോഗിക്കണമെന്ന് അദ്ദേഹം സ്ഥിരമായി പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ശരീരം ഇന്നും ധ്യാനത്തിലിരിക്കുന്ന രൂപത്തിൽ നിലനിൽക്കുന്നത് ബുദ്ധമത വിശ്വാസികൾക്ക് ആത്മീയവും ധാർമ്മികവുമായ വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശരീരം കാണാൻ ലക്ഷക്കണക്കിന് തീർത്ഥാടകരും വിനോദസഞ്ചാരികളും വർഷം തോറും ക്ഷേത്രത്തിലെത്തുന്നു. ലോകമെമ്പാടുമുള്ള ഗവേഷകരും ശാസ്ത്രജ്ഞരും അദ്ദേഹത്തിന്റെ ശരീരം പരിശോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മരണം, ക്ഷയം, ആത്മീയ ശക്തി എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ കണ്ടെത്താൻ അദ്ദേഹം ഇന്നും പഠന വിഷയമാണ്. എന്നാൽ ഇതുവരെ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ സംരക്ഷണ രഹസ്യം വ്യക്തമാക്കാൻ ആരും വിജയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ശരീരം ക്ഷേത്രത്തിനും സമൂഹത്തിനും സാമ്പത്തികമായി വളരെയധികം സ്വാധീനം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ ക്ഷേത്രത്തിന് വലിയ വരുമാനവും കോ സമുയി ദ്വീപിന് വിനോദസഞ്ചാര വളർച്ചയും ലഭിച്ചു. എന്നാൽ ചിലർ ഇതിനെ ആചാരങ്ങളുടെ വ്യാപാരവൽക്കരണം മാത്രമാണെന്നും ആത്മീയമായ മഹത്തായ പ്രതീകത്തെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെന്നും വിമർശിക്കുകയാണ്. ലുവാങ് ഫോ ഡോങ്ങിന്റെ ശരീരം ഇന്ന് മരണത്തിന്റെയും ജീവിതത്തിന്റെയും അതിരുകൾക്കപ്പുറത്തേക്കുള്ള ഒരു യാത്രയെ മനുഷ്യന് കാണിച്ചു തരുന്നു. മനുഷ്യ ശരീരം, പ്രകൃതി, ആത്മീയ ശക്തി എന്നിവ തമ്മിലുള്ള അസാധാരണ ബന്ധത്തിന്റെ പ്രതീകമാണത്. അരനൂറ്റാണ്ടിലേറെയായി ശരീരം ക്ഷയിക്കാതെ നിലനിൽക്കുന്നത് ആത്മീയ ലോകത്തെയും ശാസ്ത്ര ലോകത്തെയും ഒരുപോലെ ചിന്തിപ്പിച്ച മഹത്തായ ചോദ്യമാണ്. മരണത്തിന് ശേഷവും ധ്യാനം തുടരാനാകുമോ എന്ന ചോദ്യത്തിന് ലുവാങ് ഫോ ഡോങ്ങിന്റെ ശരീരം തന്നെ ജീവിച്ചിരിക്കുന്ന ഒരു മറുപടിയായി ലോകത്തിന് മുന്നിൽ നിലകൊള്ളുകയാണ്.